ഇപ്പോൾ ആരുമില്ല, ഞാൻ ഒറ്റക്കാ. sulaika പോയ മുതൽ എനിക്ക് കഷ്ടകാലം തുടങ്ങി. കൂട്ടുകാരും ഇത്താത്തമാരും കുട്ടികളും ആരുമില്ല. ഷാഹിനയുടെ ഉപ്പാന്റെ ഒരു ഉപദേശം. ഷാഹിന ഒരു പാവമാണ് മോനെ. അവൾ എന്തേലും അവിവേകം കാട്ടിയാൽ നീ പുറത്തു കൊടുക്കണം. എനിക്കുള്ള ആകെ ഒരു മകളാ. കുറച്ച് വാശിയുണ്ടെന്നേ ഉള്ളൂ. അവളുടെ കുറുമ്പുകളൊക്കെ നീ ഒന്ന് കണ്ണടക്കണം കേട്ടോ. പിന്നെ നീ ഇനി വേറെ ജോലിക്കൊന്നും നോക്കരുത്. നമ്മുടെ കമ്പനിയിൽ കയറണം. ഇനി ഇതെല്ലാം നിങ്ങൾക്കുള്ളതാ. ഇനി നീ വേറെ ജോലിക്കൊക്കെ പോകുന്നത് എൻ്റെ സ്റ്റാറ്റസിന് അതൊരു കുറവല്ലേ? നിന്റെ നിലവിലുള്ള ജോലി റിസൈൻ ചെയ്യാൻ നോക്ക്. ഈ നാട്ടിൽ എനിക്കായി നല്ലൊരു സ്റ്റാറ്റസ് ഉണ്ട്, അത് നീ തകർക്കരുത്. വേണമെങ്കിൽ നീയും മോളും നമ്മുടെ വീട്ടിൽ വന്ന് താമസിച്ചോളൂ. ഇതൊരു ചെറിയ വീടല്ലേ, അവൾക്ക് ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. ഷാഹിനക്കും നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതാവോ ഇഷ്ടം. നിന്റെ ഉമ്മാനെ വേണമെങ്കിൽ അങ്ങോട്ട് കൊണ്ടുവന്നോളൂ, അല്ലെങ്കിൽ നിന്റെ ഇത്താത്തമാരുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചോ. എല്ലാവർക്കും ഒരുപോലെ തന്നെയല്ലേ ഉമ്മമാരെ നോക്കേണ്ടത്? നീ തന്നെ നോക്കണമെന്നൊന്നുമില്ലല്ലോ. ഇനി നീ എൻ്റെ മോളെ എന്തെങ്കിലും പറയേ ഉപദ്രവിക്കേ എന്തെങ്കിലും ഞാൻ അറിഞ്ഞാൽ എന്നെക്കുറിച്ച് നീ ഒന്ന് ഇവിടെ അന്വേഷിച്ച് നോക്കൂ, അപ്പം മനസ്സിലാവും ഷാജഹാൻ ആരാണെന്ന്. ആദ്യം നല്ല രീതിയിൽ പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് അയാൾ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ കടുപ്പത്തിൽ പറഞ്ഞു നിർത്തി. അത് ഫൈസിക്കൊരു വാണിംഗ് പോലെ തോന്നി. അല്ല, അതൊരു വാണിംഗ് തന്നെയായിരുന്നു, അവനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നാളെ തന്നെ വേണമെന്നൊന്നുമില്ല. കുറച്ച് ദിവസങ്ങളൊക്കെ നിങ്ങൾ ടൂറൊക്കെ ആയി എൻജോയ് ചെയ്തിട്ട് ഈ കമ്പനിയിൽ ജോയിൻ ചെയ്യണം. പിന്നെ അങ്ങോട്ട് താമസം മാറുകയും വേണം. എൻ്റെ മോളുടെ വാശിപ്പുറത്താ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. അവൾക്ക് നിന്നെ അത്ര ഇഷ്ടമായതുകൊണ്ടാ. അവൾ വാശി പിടിച്ചാൽ പിന്നെ പിന്നോട്ട് നിൽക്കില്ല. അവൾക്കത് കിട്ടുക തന്നെ വേണം. അപ്പോൾ ശരി, എൻ്റെ മോൾക്ക് ഒരു കുറവ് ഇവിടെ ഉണ്ടാവരുത്. അവൾ ഷാജഹാന്റെ മോളാ. അതിൻ്റെ നിലക്കും വിലക്കും ഒത്ത് താമസിക്കണം അവിടേക്ക് വരുന്നത് വരെ. നിനക്ക് എത്ര കാശ് വേണമെങ്കിലും ഞാൻ തരാം. എൻ്റെ മോളുടെ സന്തോഷാ എനിക്ക് വലുത്. നിങ്ങൾക്ക് ഹണിമൂൺ പോകണമെങ്കിൽ എന്നോട് കാശ് ചോദിച്ചോ, ഞാൻ തരാം. ഫൈസിക്ക് അയാളുടെ വാക്കുകൾ ആകെ അഭിമാനത്തിൽ മങ്ങലേറ്റ പോലെ തോന്നി. ഇതുവരെയും ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ടി വന്നിട്ടില്ല. അതിനുള്ളൊരു സാഹചര്യം ഇവിടെ ആരും വരുത്തിയില്ല. എനിക്ക് നല്ലൊരു ജോലിയും എന്തൊരു സന്തോഷമുള്ള കുടുംബമായിരുന്നു എൻ്റെ. ആകെ താളം തെറ്റി. വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. മുന്നും പിന്നും നോക്കാതെ ഇതിലേക്ക് എടുത്തു ചാടണ്ടായിരുന്നു. ശരിയാണ്, ഞാൻ ചിന്തിച്ചതൊക്കെ തെറ്റാ. കൂട്ടുകാർ പറഞ്ഞതുപോലെ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാമായിരുന്നു.
ഒരു കുഞ്ഞിനു വേണ്ടി മാത്രമാണോ ഞാൻ സുലൈഖയെ ഒഴിവാക്കിയത്? അല്ല. എൻ്റെ സങ്കല്പത്തിലെ ഒരു പെണ്ണല്ലായിരുന്നു അവൾ. എനിക്കവളെ പൊരുത്തപ്പെടാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അപ്പോഴാണ് ഒരു മോഡേണായ പെൺകുട്ടി ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്തപ്പോൾ പിന്നെ വേണ്ടതെന്ന് വെക്കാനും തോന്നിയില്ല. ഇപ്പോൾ തോന്നുന്നു sulaika എത്രമാത്രം ഈ വീടിന് പ്രാധാന്യമുള്ളതാണെന്ന്. എനിക്കും. ഇതൊക്കെ ചിന്തിച്ച് കിടക്കുന്നതിനിടയിലാണ് ഷാഹിന വന്ന് തോളിലേക്ക് ചാഞ്ഞത്. എന്താ ഇങ്ങനെ മീച്ചു നോക്കുന്നേ? കിടക്കാൻ വരുന്നില്ലേ? ഞാൻ പോവാട്ടോ. അതോ ഉമ്മാന്റെ കൂടെയാണോ മോൻ കിടക്കുന്നത്? അവളൊന്ന് പരിഹാസത്തോടെ അവനോട് പറഞ്ഞു നിർത്തി. നിങ്ങൾക്ക് ഇനിയും സുലൈഖയെ മറക്കാൻ കഴിഞ്ഞിട്ടില്ലേ? പിന്നെ എന്തിനാ എന്നെ കല്യാണം കഴിച്ചേ? എൻ്റെ ഉപ്പ അപ്പോഴെന്നോട് പറഞ്ഞതാ ആർക്കും ആദ്യ ഭാര്യയെ മറക്കാൻ കഴിയില്ല എന്ന്. എനിക്ക് എന്ത് ഇഷ്ടമാണ് ഫൈസിക്ക എന്നറിയോ? അവൾ കരയാൻ തുടങ്ങി. പടച്ചോനെ, ഇത് പണി പാരയാകും. അയാൾ ഇപ്പൊ പറഞ്ഞു പോയിട്ടുള്ളൂ മകൾ പാവാണ്, ഉപദ്രവിക്കരുത് എന്ന്. ഫൈസി ഒന്ന് തലയിൽ കൈവച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. അവന് ദേഷ്യം കൊണ്ട് കണ്ണു കാണുന്നുണ്ടായിരുന്നില്ല. എന്നാലും അവൻ മുഖത്ത് ചിരി പരത്തിക്കൊണ്ട് അവളെ നോക്കി. മോളെ ഷാഹി, നീ മുകളിലേക്ക് നടക്ക്, ഇക്ക ഇപ്പ വരാ. ഇക്കാക്കി വിരുന്നിനൊക്കെ ഓടിപ്പാഞ്ഞത് കൊണ്ട് ക്ഷീണം കൊണ്ട് കിടന്നതല്ലേ, അല്ലാതെ മോളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? അവൻ അവളുടെ താടി ഒന്ന് പിടിച്ച് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അവളുടെ മുഖം തെളിഞ്ഞു. അവന്റെ വാക്കിൽ അവൾ വീണു. എന്നാൽ ഇക്ക മുകളിലേക്ക് വായോ, ഷാർപ്പ് 10 o'clock എത്തണം അവിടെ. അതോ അവൾ പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് കയറി. അയ്യോ, ഒരു കുഞ്ഞാവ വന്നിരിക്കുന്നു. അവളുടെ ഒരു പോക്ക് കണ്ടവൻ പതുക്കെ മന്ത്രിച്ചു. എന്നിട്ട് അവൻ വീണ്ടും അവിടെ തന്നെ ചാഞ്ഞു കിടന്നു. പാവം ആമിനുമ്മ പണിയെടുത്ത് അതിൻ്റെ നടുവൊടിഞ്ഞു. കുൽസു ഇന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. ഷാഹിനാനോടുള്ള ദേഷ്യത്തിൽ കുൽസുവിനോട് ഇനി വരണ്ട എന്ന് ആമിനുമ്മ തന്നെ പറഞ്ഞിരുന്നു. ഷാഹിന അടുക്കള ഭാഗത്തേക്ക് എത്തി നോക്കുകയോ ചെയ്തില്ല. അവൾക്കത് ചെയ്തൊന്നും ശീലം ഉണ്ടായിരുന്നില്ല. ഒരു തല മുതൽ ഒരു തല വരെ പാത്രങ്ങൾ പരന്നു കിടക്കുന്നു. ഭക്ഷണത്തിന്റെ വേസ്റ്റും എച്ചിലും അത് വേറെയും. ആമിനുമ്മാന്റെ തല കറങ്ങി. ഒരുവിധം എങ്ങനെയൊക്കെയോ അടുക്കളയും റാക്കും ടേബിളും ഒക്കെ വൃത്തിയാക്കി. കല്യാണം കഴിഞ്ഞിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. ആമിനമ്മക്ക് എല്ലാം കൊണ്ടും മതിയായി. വിരുന്നിന് ആമിനമ്മക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ പലതരം ഉണ്ടായിരുന്നു. പക്ഷേ പണിയെടുത്ത് ക്ഷീണിച്ചതുകൊണ്ട് ഒന്നും ഇറങ്ങിയില്ല. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് റൂമിലേക്ക് കയറിക്കിടന്നു. അയ്യോ, 10 മണിയായല്ലോ. ഷാജഹാന്റെ പുന്നാരപുത്ര അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. അവരുടെ രാജകുമാരിയല്ലേ, വേദനിപ്പിക്കാൻ പാടില്ല. ഓർഡർ ഇട്ട് പോയതാ. ഫൈസി വേഗത്തിൽ മുകളിലേക്കോടി. അവൻ ചെന്ന് വാതിൽ തുറന്നപ്പോൾ അവൾ കട്ടിലിരുന്ന് ഫോൺ നോക്കുകയായിരുന്നു. ആ, അപ്പൊ ഇക്കാക്കൊക്കെ എന്നെ ഇഷ്ടമൊക്കെ ഉണ്ടല്ലേ? ഞാൻ വിചാരിച്ചു 10 മണി കഴിഞ്ഞപ്പോൾ ഇനി വരില്ല എന്ന്. ഒന്ന് കൊഞ്ചിക്കൊണ്ട് ഫൈസിയുടെ മേലൊട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു.
എന്നിട്ട് അവൾ അവന്റെ മുഖം കയ്യിലെടുത്തു ആകെ മൊത്തം ചുംബനങ്ങൾ കൊണ്ട് മൂടി. ഫൈസിക്ക് ആകെ ഒരു പരവേശം തോന്നി. അവന്റെ വായിലെ വെള്ളം വറ്റി. ഏതൊരു പുരുഷനെ പോലെ അവനും അവൾക്ക് വഴിപ്പെട്ടു. ഷാഹി, എന്റെ പൊന്നെ, അവൻ ഒന്നവളെ നേർമയോടെ വിളിച്ചു. ഉം. അവൾ ഒന്ന് മൂളി. അവൻ അവളിലേക്ക് അമരാൻ തുടങ്ങുമ്പോൾ അവൾ അവനെ തട്ടി മാറ്റി. നിങ്ങൾ പ്രൊട്ടക്ഷൻ എടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇനി തുടരേണ്ട. ഇപ്പോഴുള്ള ജീവിതത്തിൽ നമ്മൾ രണ്ടുപേരും മാത്രം മതി. ഒരു കുഞ്ഞിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേയില്ല. ഒരു കുഞ്ഞൊക്കെ വന്നാൽ എന്റെ ഈ ശരീരം എത്രയും വൃത്തിക്കാ ഞാൻ കൊണ്ടു നടക്കുന്നതെന്നറിയോ? ഒരു കുഞ്ഞൊക്കെ വന്നാൽ യൗവനം നഷ്ടപ്പെടും. ഈ ശരീരത്തിന്റെ ഭംഗി നഷ്ടപ്പെടും. അതെനിക്ക് തീരെ താല്പര്യമില്ല. എന്റെ ശരീരം എപ്പോഴും ഇങ്ങനെ സ്ലിമ്മായി കാണാനാണ് എനിക്കിഷ്ടം. ഞാൻ എന്റെ ശരീരത്തെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മളൊന്ന് ജീവിച്ച് തുടങ്ങട്ടെ, പിന്നെ ആലോചിക്കാം കുഞ്ഞിയും കുളക്കോഴിയും. അവൾ അതും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കടന്നു. ഫൈസിക്ക് ആകെ മുഖത്തടിയേറ്റതുപോലെ തോന്നി. അവൻ അത് നിർത്തിയത് കൊണ്ട് തന്നെ ദേഷ്യത്തിൽ നിൽക്കുകയായിരുന്നു.